ഇവിടെ വിവേകോദയം കു- സ്കൂളിലെ കുട്ടികളാണ്. അവരുടെ മാഷ്, ആ, ടീച്ചർമാർ എല്ലാവരും ഉണ്ട്. എല്ലാവരും വളരെ അതെ, നമുക്ക് മാഷ് ഇന്നലെ ഇലഞ്ഞിക്കൂട്ടത്തിന്റെ അല്ലേ സാരഥികളാണ്, കണ്ടതാണ്.
നമുക്ക് എല്ലാരെയും പേരെടുത്ത് പരിചയപ്പെടാൻ സമയമുണ്ടോ? ഇല്ലല്ലോ, ഉണ്ടോ? ആ അതെ, ടീച്ചർ ഇവിടെ ഉണ്ട്.
പേര് അഞ്ജലി, അ- അനൂപ്. അപ്പൊ അനൂപ്, അഞ്ജലി നമുക്കൊപ്പം ഇന്നലെ ചേർന്നാണ്. ഇന്ന് അവരെ ഒരു പടയായിട്ട് വന്നേക്കണം. അപ്പൊ നമ്മളാദ്യം വർത്താനം പറഞ്ഞ സമയം കളയണ്ട അല്ലേ അക്ഷയ?
അതെ, സമയം കളയുന്നില്ല. നിങ്ങൾക്കും നമ്മുടെ വർത്താനായിരിക്കില്ല ആഗ്രഹം, നേരെ അവരെ കേൾക്കാനായിരിക്കും.
ഒന്ന് നിർത്തിയിട്ട് പോണോ എന്ന് പറയും.
അതെ.
അതുകൊണ്ട് തുടങ്ങിക്കോ.
എന്നിലെ ചുടുതാളമായി ഒരു യാത്രയായി പദയാത്രയായി ഗതകാലമേ കുളിരോർമ്മയായി ഒരു യാത്രയായി പദയാത്രയായി പറയാൻ മറന്ന വാക്കുമായി മനതാരിലാരിതാ നിറദീപമേ കിനാവ് പോലെൻ കണ്ണിലേകുവാൻ നിഴൽ പോലെ അഴകാലേ വെയിൽ നീളേ പദയാത്ര നിഴൽ പോലെ അഴകാലേ വെയിൽ നീളേ പദയാത്ര. കാലം അറിവുകളാലേ അറിവുകളാലേ തൂമഴ പോലെ മണ്ണിൽ നീലനിലാവിൻ പൊന്നലയാകെ നാലലയങ്ങൾ. കാലം അറിവുകളാലേ അറിവുകളാലേ പൂമഴ പോലെ മണ്ണിൽ നീലനിലാവിൻ പൊന്നലയാകെ നാലലയങ്ങൾ. വരദായകമായി സ്വരസാഗരമായി ജനിമോക്ഷവുമായി പുതുജീവനുമായി നിഴൽ പോലെ അഴകാലേ വെയിൽ നീളേ പദയാത്ര നിഴൽ പോലെ അഴകാലേ വെയിൽ നീളേ പദയാത്ര. ആ ആ ആ.
അപ്പൊ ജോബ് ജോബ് കുര്യൻ ഇനി പറയാതെ പോകാൻ പറ്റില്ല, ഒന്ന് കൈയടിച്ചേ.
അടിപൊളി. ആ മൂഡ് അങ്ങ് മാറി അല്ലേ? ആ, എല്ലാരും കൈ അടിക്കണ്ടേ? നല്ലോണം കൈ അടിച്ചോ? ആ, ഒന്ന് നല്ല കൈ അടി-
ജോബ് കുര്യനും ഹരീഷ് രാമകൃഷ്ണനും കൂടെ ലെ ഗംഭീരമാക്കിയതാണ്.
അതെ,
ജോബെ ഒരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മ. ജോബിന്റെ ഈ പാട്ട് എനിക്കോട് ജോബിന് ഏറ്റവും കൂടുതൽ ആരാധകർ, അതെ, അ- എല്ലാവർക്കും കെട്ടിപ്പിടിച്ചുമ്മ.
പാടി ഇവർക്കോ പാടി ഇവർക്കൊപ്പം അല്ല, ഇവിടുന്ന് പാടിയിട്ട് എല്ലാവരെയും ഞാൻ ഇതാ എന്റെ കൈകളിലേക്ക്.
ജോബിന് ഒരുപാട് ആരാധകരെ നേടിക്കൊടുത്ത പാട്ടാണ്. പദയാത്ര കേൾക്കാത്ത അധികം പേരുണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ജോബിന് കൂടി വേണ്ടി ഞങ്ങളിത് സമർപ്പിക്കുകയാണ്.
അതെ.
ഞ- ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ ഇവരിതാ പാടുന്നത്. അപ്പോൾ ഇവരുടെ പാട്ടുകൾ നമുക്ക് തുടരാം.